പ്രവാസികൾ നട്ടം തിരിയുന്നത് ഈ കാരണങ്ങളിൽ എണ്ണി പറയാൻ ഒന്നല്ല, ഒരുപാടുണ്ട്. നാട്ടിലുള്ള ബന്ധുക്കളും സുഹൃത്തുക്കളും എന്താവശ്യം അറിയിച്ചാലും മടിക്കാതെ പണമയക്കുന്നവർ, ഓരോ വരവിനും പ്രിയപ്പെട്ടവർക്കായുള്ള സമ്മാനങ്ങൾ വാരിക്കൂട്ടി നാട്ടിൽ വിമാനമിറങ്ങുന്നവർ. പ്രവാസിയല്ലേ, അപ്പോൾ കയ്യിൽ ഒരുപാട് പണമുണ്ടാകും. ഈ കാഴ്ചപ്പാടിലാണ് പ്രവാസി മലയാളിയെ കേരളീയർ ഭൂരിഭാഗവും ഇപ്പോഴും നോക്കിക്കാണുന്നത്. കുവൈറ്റിലുണ്ടായ അപകടമാണ് ചെറുതായിട്ടെങ്കിലും ഒരു ശരാശരി പ്രവാസി വിദേശ നാടുകളിൽ അനുഭവിക്കുന്ന പ്രശ്നങ്ങളിലേക്ക് വെളിച്ചം വീശിയത്. കേരളത്തിലേക്ക് പണം അയക്കുകയും നമ്മുടെ നാടിന്റെ പുരോഗതിയിൽ വലിയ പങ്ക് വഹിക്കുകയും ചെയ്യുന്നവരാണ് പ്രവാസികൾ എന്ന് പറയേണ്ടതില്ലല്ലോ. അവരുടെ പ്രശ്നങ്ങൾ കണ്ടില്ല എന്ന് നടിക്കുന്നത് ഒട്ടും ഭൂഷണമല്ല. അധികാരികൾ ഇനിയും ശ്രദ്ധ ചെലുത്താത്ത അല്ലെങ്കിൽ അറിഞ്ഞിട്ടും അറിയാത്തതുപോലെ നടിക്കുന്ന ഒരുപാട് പ്രശ്നങ്ങളാണ് ഓരോ പ്രവാസി മലയാളിക്കും പറയാനുള്ളത്. അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാതിരിക്കുന്നത് ഒരു തരത്തിൽ പറഞ്ഞാൽ ക്രൂരത തന്നെയല്ലേ? ഇവിടെയാണ് loka kerala sabha എന്ന സംസ്ഥാന സർക്കാരിന്റെ പരിപാടി വെറും പ്രഹസനമാകാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ടതും. പ്രവാസികളുടെ ആശയങ്ങൾ പങ്കുവയ്ക്കാനും അവരുടെ പ്രശ്നങ്ങൾ പറയാനുമുള്ള വേദി എന്നതാണ് loka kerala sabha എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. loka kerala സഭയുടെ ഇത്തവണത്തെ മേഖലാതല ചർച്ച പ്രവാസികളുടെ പ്രശ്നങ്ങൾ മേഖല തിരിച്ച് മനസ്സിലാക്കുന്നതിനുള്ള അവസരം കൂടിയായി. മുഖ്യമന്ത്രിയുടെയും നിയമസഭാ സ്പീക്കറുടെയും പ്രസീഡിയം അംഗങ്ങളുടെയും സാന്നിധ്യത്തിൽ നടന്ന പൊതുസഭയിൽ ഗൾഫ് രാജ്യങ്ങളിലെ തൊഴിൽ പ്രശ്നങ്ങൾ വലിയ ചർച്ചയായി. പ്രവാസി ക്ഷേമനിധി അംഗത്വം എടുക്കുന്നവരുടെ പ്രായപരിധി അറുപത്തിയഞ്ചായി ഉയർത്തണം. മുഴുവൻ പ്രവാസികളുടെയും ക്ഷേമനിധിയിൽ അംഗമാകാൻ നടപടിയെടുക്കണം. വരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ രണ്ട് കാറ്റഗറിയാക്കാൻ കഴിയുമോ എന്ന് പരിശോധിക്കണം. പ്രവാസികളുടെ മക്കളുടെ വിവാഹത്തിനും വിദ്യാഭ്യാസ ആവശ്യങ്ങൾക്കും പലിശരഹിത ലോൺ അനുവദിക്കണം. സംസ്ഥാനത്തെ എല്ലാ വിമാനത്താവളങ്ങളിലും നോർക്ക കൗണ്ടർ ആരംഭിക്കണം. വിദേശ രാജ്യങ്ങളിൽ വെച്ച് മരിക്കുന്ന പ്രവാസികളുടെ മൃതദേഹങ്ങൾ സൗജന്യമായി നാട്ടിലെത്തിക്കണം. നോർക്ക സ്ഥാപനങ്ങളിൽ പ്രവാസികൾക്ക് തൊഴിൽ സംവരണം അനുവദിക്കണം. മരിക്കുന്ന പ്രവാസികളുടെ കുടുംബങ്ങൾക്ക് നോർക്ക നൽകുന്ന സാമ്പത്തിക സഹായം ഒരു ലക്ഷം രൂപയിൽ നിന്ന് അഞ്ച് ലക്ഷമായി വർദ്ധിപ്പിക്കണം. നാട്ടിൽ മടങ്ങിയെത്തുന്ന പ്രവാസികൾക്ക് വ്യവസായം ആരംഭിക്കാൻ ഏകജാലക സംവിധാനം ആരംഭിക്കണം തുടങ്ങിയ ആവശ്യങ്ങളാണ് ഗൾഫ് മേഖലയിലെ പ്രവാസികളിൽ നിന്ന് പ്രധാനമായും ഉയരുന്നത്. പ്രവാസികളുടെ പ്രശ്നങ്ങൾ മാത്രമല്ല, വിവിധ മേഖലകളിൽ കേരളത്തിന് സാധ്യമായ ഇടപെടലുകളെക്കുറിച്ചും loka kerala സഭയിൽ ചർച്ചകളുണ്ടായി. തൊഴിൽ വിസ തട്ടിപ്പുകളെക്കുറിച്ച് ബോധവൽക്കരണം നടത്തണം. വിവിധ രാജ്യങ്ങളിലെ വിസ നിയമങ്ങൾ പഠിച്ച് നോർക്ക വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിക്കണം. മെഡിക്കൽ വിദ്യാഭ്യാസം നൽകുന്ന സ്വകാര്യ സ്ഥാപനങ്ങളുടെ സാമ്പത്തിക ചൂഷണം അവസാനിപ്പിക്കണം. നോർക്കയിൽ രജിസ്റ്റർ ചെയ്ത വിദ്യാർത്ഥികൾക്ക് മാത്രമായി വിദേശ വിദ്യാഭ്യാസം പരിമിതപ്പെടുത്തണം എന്നിങ്ങനെയാണ്. വിദേശത്തേക്ക് പോകുന്നവർക്ക് നിയമസഹായം നൽകണം. കൂടാതെ റിക്രൂട്ടിംഗ് തട്ടിപ്പുകൾ തടയുന്നതിന് നോർക്ക റിക്രൂട്ടിംഗ് ഏജൻസികൾക്ക് ലൈസൻസ് ഏർപ്പെടുത്തണം. വിദേശ വിദ്യാർത്ഥികളെ സഹായിക്കാൻ നോർക്കയിൽ പ്രത്യേക ഓഫീസറെ നിയമിക്കണം തുടങ്ങിയ നിരവധി ആവശ്യങ്ങളാണ് വിവിധ മേഖലകളിൽ നിന്നും ചർച്ചയിൽ പങ്കെടുത്ത പ്രവാസികൾ ആവശ്യപ്പെട്ടത്.
പ്രവാസ ജീവിതം അവസാനിപ്പിച്ച് മടങ്ങി വരുന്നവർക്കും തങ്ങളുടെ ആവശ്യങ്ങൾ പറയാനുള്ള അവസരം ലഭിച്ചു. പ്രവാസി പെൻഷൻ പ്രായപരിധി ഒഴിവാക്കണം, പ്രവാസി ക്ഷേമ പദ്ധതികൾക്കായി സെസ് ഏർപ്പെടുത്തണം, പ്രവാസി ഗ്രാമസഭകൾ വിളിച്ചു ചേർക്കണം, കുടുംബശ്രീ മിഷൻ മാതൃകയിൽ പ്രവാസി മിഷൻ ആരംഭിക്കണം തുടങ്ങിയവയാണ് മടങ്ങി വരുന്നവരുടെ ആവശ്യങ്ങൾ. എല്ലാ ആവശ്യങ്ങളും പരിഹരിക്കുന്നതിനും ഇടപെടുന്നതിനും സംസ്ഥാന സർക്കാരിന് പരിമിതിയുണ്ടെന്നത് യാഥാർത്ഥ്യമാണ്. എങ്കിലും പല പ്രശ്നങ്ങളും പൊതുസമൂഹത്തിന് മുന്നിലെത്തിക്കാൻ ലോക കേരള സഭയിലൂടെ കഴിഞ്ഞുവെന്നതാണ് പ്രത്യേകത.